നമസ്കാരം, Karimkunnam സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത്, നമ്മൾ സാധാരണ ഇതിൽ സോളാറുമായിട്ട് ബന്ധപ്പെട്ടും ഇൻവേർട്ടറുമായിട്ടും ബാറ്ററിയായിട്ടും ഒക്കെ ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസുകളാണ് നമ്മൾ കൂടുതലായിട്ടും നമ്മുടെ ഈ ചാനലിൽ ചെയ്യുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ട് സോളാറുമായിട്ടോ ബാറ്ററിയായിട്ടോ ഒന്നും ബന്ധമില്ലാത്ത ഒരു പുതിയൊരു സംഭവമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇലക്ട്രോണിക്സ് ഐറ്റം തന്നെയാണ്, നമ്മളിവിടെ അസംബിൾ ചെയ്തൊരു സംഗതിയാണ്. ഓട്ടോമാറ്റിക് സ്റ്റെപ്പപ്പാണ് നമ്മൾ നിങ്ങളെ ഇന്ന് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അതായത് നമുക്ക് ഇതിന് മുൻപ് നമ്മൾ പല വീഡിയോയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ സ്റ്റെബിലൈസറുകളുടെ ഒരു വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റെബിലൈസറിൻ്റെ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് പോയിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റും. കാരണം സ്റ്റെബിലൈസറുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കറണ്ട് നഷ്ടം വരുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ ഇപ്പോഴത്തെ പുതിയ എക്യുപ്മെൻസുകൾ, അതായത് നമ്മുടെ ഫ്രിഡ്ജുകളും TV-ക്കും ഒന്നും നമുക്ക് സ്റ്റെബിലൈസർ ആവശ്യമില്ല. അപ്പോൾ പലരും കൊണ്ടുപോയി ഈ സ്റ്റെബിലൈസർ ആവശ്യമില്ലാതെ അതിൽ വെച്ച് വെറുതെ കറണ്ട് നഷ്ടപ്പെടുത്തി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തുകൊണ്ടാണ് ഞാനങ്ങനെ പറയാനുള്ള കാരണം എന്നുള്ളത് അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടില്ല എന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സ്റ്റെബിലൈസറുകളും സ്റ്റെപ്പപ്പുകളും, അത് രണ്ടും ഏകദേശം ഒരേ കാറ്റഗറിയിൽ വരുന്ന ഒരു സംഭവങ്ങളാണ്. അപ്പോൾ ഇവയെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഞാൻ ഒരു ഓട്ടോമാറ്റിക് സ്റ്റെപ്പപ്പ് നമ്മളിവിടെ ഇന്ന് ചെയ്തിട്ടുണ്ട്. അതായത് ഞാനൊരു കസ്റ്റമർക്ക് കൊടുക്കാൻ വേണ്ടി ചെയ്തൊരു സംഭവമാണ്. അപ്പം ഇന്ന് ഞാനിത് ചെയ്ത സ്ഥിതിക്ക് നിങ്ങളെ അതൊന്ന് ഞാനത് മൊത്തമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുൻപായിട്ട് ഈ സ്റ്റെബിലൈസറുകളെ പറ്റിയിട്ടുള്ള ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ സാധാ സ്റ്റെബിലൈസറുകളെ പറ്റി ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ നമുക്ക് സ്റ്റെപ്പപ്പുകളും സ്റ്റെബിലൈസറുകളും ഇത് രണ്ട് ഏകദേശം ഒരേ കാറ്റഗറിയിൽ വരുന്ന സംഭവമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം സ്റ്റെബിലൈസറും സ്റ്റെപ്പപ്പും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ സ്റ്റെബിലൈസർ എന്ന് പറയുമ്പം അതിൻ്റെ വോൾട്ടേജ്, നമ്മുടെ ലൈനെ വരുന്ന വോൾട്ടേജ് കൂടുവാണെങ്കിൽ അതിനെ അല്പം കുറയ്ക്കുകയും കുറയുവാണെങ്കിൽ അതിനെ കൂട്ടുകയും ചെയ്യും. ഈ രണ്ട് സംഭവം ചെയ്യുന്നതിനെയാണ് നമ്മൾ സ്റ്റെബിലൈസറുകൾ എന്നുള്ള രീതിയിൽ നമ്മൾ പറയുമ്പോൾ അങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ് വരുന്നത്. അതേപക്ഷം സ്റ്റെപ്പപ്പ് എന്ന് പറഞ്ഞാൽ അത് മാനുവൽ ആണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിലും അത് സ്റ്റെപ്പപ്പ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് അപ്പ് ചെയ്യുക മാത്രമേ ഉള്ളൂ. അതായത് നമ്മുടെ വോൾട്ടേജിനെ വർദ്ധിപ്പിക്കുന്നതല്ലാതെ കൊണ്ട് ഒരിക്കലും കൂടുതലുള്ള വോൾട്ടേജിനെ താഴേക്ക് താത്തിക്കൊണ്ട് വരുന്നൊരു സംവിധാനം സ്റ്റെപ്പപ്പിനകത്ത് ഉണ്ടാവില്ല. അടുത്തതായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഇതേപോലെയുള്ള ഇതിൻ്റെ അകത്ത് വരുന്ന ഒരു സംഭവമാണ് നമുക്ക് വരുന്ന ഈ സെർവോ സ്റ്റെബിലൈസറുകൾ എന്ന് പറയുന്ന സംഭവം. അതിനകത്ത് നിങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള ഒരു സംഭവമായിരിക്കും. അതിനകത്ത് നമ്മളൊരു റിലേയും ഉണ്ടാവും. അതുപോലെ തന്നെ പിന്നെ അതിനകത്ത് പിന്നെ വേരിയാക്ക് എന്ന് പറയുന്ന സംഭവം ഉണ്ടാവും. അതായത് ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ തിരിഞ്ഞ് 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 ഓരോ വോൾട്ടേജും വരുന്നതിനനുസരിച്ച് ട്രാൻസ്ഫോർമർ തന്നെയാണ് ഈ സംഭവം, ഈ വേരിയാക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ പഴയ കാലത്തൊക്കെ നമ്മൾ നാടകമൊക്കെ ഉണ്ടല്ലോ, നാടകമൊക്കെ നടക്കുന്ന സമയത്തും ഒക്കെ നമുക്ക് ഈ സ്റ്റേജിൽ ലൈറ്റുകൾ ഡിമ്മാക്കാൻ വേണ്ടി ഡിമ്മറെന്നും അതിന് പറയും ചിലപ്പം, ഡിമ്മർ എന്നൊക്കെ പറയുന്ന നമ്മൾ സംഭവമുണ്ട്. ഇങ്ങനെ വട്ടത്തിലിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇഷ്ടം പോലെ ഇങ്ങനെ കറക്കും, കറക്കി കഴിഞ്ഞ് കഴിയുമ്പം ലൈറ്റിൻ്റെ വെളിച്ചം കുറയുകയും കൂടുകയും ചെയ്യും. അപ്പോൾ സീറോ ആക്കാം, ഒട്ടും വെട്ടമില്ലാതെ ആക്കാം, ഫുൾ ബ്രൈറ്റും ആക്കാം. അപ്പോൾ അതിനകത്ത് എത്ര ലോഡ് വേണം കൊടുക്കാവുന്ന രീതിയിലാണ് ഈ ഡിമ്മർ എന്ന് പറഞ്ഞ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് തന്നെ വേരിയാക്കെന്നൊക്കെ നമ്മൾ പറയും. ആ സാധനം വെച്ചിട്ടാണ് നമ്മുടെ സെർവോ സ്റ്റെബിലൈസറുകൾ നമ്മൾ സാധാരണ ഇതിൽ ഉണ്ടാക്കുന്നത്. അതും പിന്നെ ഒരു ട്രാൻസ്ഫോർമർ ഉണ്ടാവും, പിന്നെ റിലേ കോൺടാക്റ്റും ഒക്കെ കൂടെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നല്ല പൈസയാവും. അങ്ങനെ ഒരു നല്ല വാട്ടിലുള്ള ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നല്ല റേറ്റ് ആകും സെർവോകൾക്ക്. പിന്നെ സെർവോയ്ക്കുള്ള ഒരു പ്രശ്നം വെച്ചാൽ കൃത്യം ഒരു വോൾട്ടേജിൽ അങ്ങനെ നിൽക്കത്തില്ല, അത് വേരി ചെയ്ത് വരാൻ ചെറിയ ടൈം എടുക്കും. അപ്പോൾ അന്നേരം ചില പ്രശ്നങ്ങൾ അതിനകത്തുണ്ട് ഈ സെർവോയെ സംബന്ധിച്ച്. പക്ഷേ ആ ഒരു പ്രശ്നങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സംഭവം ഒരു ഐറ്റമാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് ആ സാധനം. അതിന് സ്റ്റാറ്റിക് സ്റ്റെബിലൈസറുകൾ എന്ന് പറയും. പക്ഷേ അതിന് നല്ല റേറ്റ് വരും ഈ സ്റ്റാറ്റിക് സ്റ്റെബിലൈസർ. അത് നമുക്ക് 3 ഫേസിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അത് കൂടുതലായിട്ടും ഉപയോഗിക്കുന്ന വളരെ കൃത്യതയോടുകൂടി ഔട്ട്പുട്ട് ലഭിക്കേണ്ടതായിട്ടില്ല. ഇപ്പോൾ ഹോസ്പിറ്റൽ എക്യുപ്മെൻറ്റ്സുകൾ, അതേപോലെ തന്നെ ഈ ചില ഫാക്ടറികളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇപ്പോൾ പ്ലാസ്റ്റിക് ഒക്കെ ഉരുക്കുന്നതിന് ചെറിയ ഹീറ്റർ പോലത്തെ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അപ്പോൾ അത് കറക്റ്റ് 220 വോൾട്ടാണെങ്കിൽ 220 വോൾട്ടിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പാടില്ല. അങ്ങനെ കൃത്യമായിട്ട് നിന്നില്ലെന്ന് വരികിൽ അതിൻ്റെ പ്രവർത്തനത്തിനെ മൊത്തത്തിൽ അത് ബാധിക്കും. അപ്പം അങ്ങനെയുള്ള വലിയ ഫാക്ടറികൾ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം സ്റ്റാറ്റിക് സ്റ്റെബിലൈസറുകളാണ് ഉപയോഗിക്കുന്നത്. അതിന് നല്ല റേറ്റ് ആവും. അതായത് റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ നല്ല റേറ്റാണ്. 3 ഫേസിലൊക്കെ വരുന്നതാകുമ്പോൾ അത്ര കിലോ വാട്ടിൽ വേണ്ട അത് ചെയ്യാൻ പറ്റും. പക്ഷേ അത് IGBT ഒക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അന്നേരം ഭയങ്കര റേറ്റ് ആവും അതിന്. പിന്നീട് നോക്കുവാണെങ്കിൽ അത് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള വീടുകളിലൊന്നും ഉപയോഗിക്കാറില്ല. കാരണം അതിന് കംപ്ലൈൻറ്റ് കൂടുതൽ വരും. എന്ന് പറഞ്ഞാൽ മിന്നലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീടുകളിൽ കൊടുത്തിടാനൊന്നും പറ്റത്തില്ല. ഇപ്പോൾ സാധാരണ ഇതിൽ വോൾട്ടേജ് കുറവൊക്കെ വരുന്നത് കൂടുതലും ഉൾപ്രദേശമൊക്കെയുള്ള വീട്ടിലായിരിക്കും. അപ്പോൾ ഉൾപ്രദേശമൊക്കെയുള്ള വീട്ടിൽ കൊണ്ടുപോയി നമ്മൾ സ്റ്റാറ്റിക് സ്റ്റെബിലൈസർ കൊണ്ടുപോയി ചെയ്യുന്നാൽ അതിന് കംപ്ലൈൻറ്റ് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ പൈസയും കൂടുതലാണല്ലോ, അതുകൊണ്ട് അത് സാധാരണ രീതിയിൽ കൊടുക്കാറില്ല. പിന്നെ വരുന്ന ഒരു ഐറ്റമാണ് CVTകൾ എന്ന് പറയുന്ന സാധനം. ഈ CVTക്ക് അകത്തുള്ള ഒരു പ്രശ്നം വെച്ചാൽ അതിന് റേഞ്ച് കുറവാണ്. എന്ന് പറഞ്ഞാൽ ഒത്തിരി വോൾട്ടേജ് താഴോട്ട് വന്നാലൊന്നും അത് അപ്പ് ചെയ്യത്തില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പിന്നെ അതിന് പവറും കുറച്ച് കുറവായിരിക്കും. പവർ ചെയ്യാൻ വേണമെങ്കിൽ കപ്പാസിറ്ററൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പവർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിന് ഒത്തിരി വലിപ്പം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ അതിന് നമുക്ക് കറണ്ട് ചാർജ് ഭയങ്കരമായിട്ട് വെറുതെ നമ്മുടെ കറണ്ട് ഒത്തിരി നഷ്ടപ്പെടുത്തുന്ന ഒരു ഐറ്റമാണ് CVT. അതുകൊണ്ട് CVT അധികം ഇപ്പം അധികം നമ്മൾ ചെയ്യാറില്ല, നേരത്തെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ വരുന്ന അടുത്തൊരു സംഭവമാണ് മാനുവൽ സ്റ്റെപ്പ് അപ്പുകൾ. അത് സ്റ്റെബിലൈസർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തിട്ട് നമ്മൾ വോൾട്ടേജ് കുറഞ്ഞാൽ കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഐറ്റമാണ് സ്റ്റെപ്പ് അപ്പുകൾ. അതിനകത്ത് ഏറ്റവും ഒന്നാമത് വരുന്നത് മാനുവലായിട്ട് ഉപയോഗിക്കുന്ന സ്റ്റെപ്പുകൾ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പഴയ കാലത്തൊക്കെ നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV ഒക്കെ ആയിരുന്ന കാലത്ത് നമുക്ക് ആ TVക്കകത്ത് പടം കുഞ്ഞായി കുഞ്ഞായി പോകും. അപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പ് അപ്പ് വെച്ചിട്ട് ഇങ്ങനെ തിരിച്ച് കൂട്ടും. അതിങ്ങനെ തിരിക്കുന്ന നോബുണ്ട് അതിനകത്ത്. അപ്പോൾ 1 2 3 സ്റ്റെപ്പ് കൂടി കൂടി വരും. അങ്ങനെ തിരിച്ചിട്ട് നമ്മൾ വോൾട്ടേജ് കൂടുതലാക്കിക്കൊണ്ട് നമ്മൾ TV കാണിക്കുമ്പം TVയുടെ സ്ക്രീൻ ഫുള്ളായിട്ട് നിറഞ്ഞു വരും. നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും പഴയ കാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV ഉപയോഗിച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അറിയാനായിട്ട് പറ്റും. അതിനകത്ത് വോൾട്ടേജ് കുറഞ്ഞ എന്നാൽ ട്രാൻസ്ഫോർമറൊക്കെ വെച്ചിട്ടുള്ള അന്ന് SMPS ഒന്നും അത്ര അവൈലബിൾ അല്ല, ട്രാൻസ്ഫോർമറാണ് TVക്കകത്തിരിക്കുന്നത്. അപ്പോൾ വോൾട്ടേജ് കുറഞ്ഞതിനനുസരിച്ച് അതിൻ്റെ പിക്ചർ ട്യൂബിനകത്ത് ആ പടത്തിൻ്റെ വലിപ്പം കുറഞ്ഞ് കുറഞ്ഞ് സ്ക്രീൻ വലിപ്പമുള്ള സ്ക്രീനാണെങ്കിലും അതിനകത്ത് പടം വരുന്ന ഏരിയ കുറവായിരിക്കും, അങ്ങനെ വരും. അപ്പോൾ അന്ന് ഒത്തിരി ആൾക്കാർ നിങ്ങൾ സ്റ്റെപ്പപ്പ് മാനുവലായിട്ടുള്ള സ്റ്റെപ്പപ്പ് ഉപയോഗിച്ചിട്ടുണ്ടാവും. അത് വോൾട്ടേജ് കൂടിക്കുന്ന കട്ടായി പോകും, പിന്നെയും കുത്തണം. അതിനൊരു സ്വിച്ച് ഉണ്ട്, അതിൽ ഞെക്കി അത് ഓണാക്കണം. അങ്ങനെയാണ് സാധാരണ. പിന്നെ അങ്ങനെ കുത്തേണ്ടാത്ത സൈസും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും അത് ബസറടിക്കും, പി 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 എന്ന് ബസറടിക്കുമ്പോൾ നമ്മൾ പോയത് കുറച്ചിട്ടില്ലെങ്കിൽ അത് കംപ്ലൈൻറ്റ് ഒക്കെ വരും TVക്ക്. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ അതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ വരുന്നത് അതിൻ്റെ അകത്തെ ആ പ്രശ്നങ്ങളെയൊക്കെ പരിഹരിച്ചുകൊണ്ട് നമ്മൾ ഇറക്കുന്ന ഒരു സംഭവമാണ്, നമ്മൾ കൊടുക്കുന്നൊരു സംഭവമായിരുന്നു ഓട്ടോമാറ്റിക് സ്റ്റെപ്പുകൾ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരുന്നത്. അതായത് നമുക്ക് അത്യാവശ്യം ഏറ്റവും റേറ്റ് കുറഞ്ഞ് നിൽക്കും, വളരെ കംപ്ലൈൻറ്റ് കുറവായിരിക്കും, നമുക്ക് റഫ്യൂസ് ചെയ്യാം ഈ സാധനം. അതുപോലെ തന്നെ ഇപ്പോൾ ഉൾപ്രദേശമൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണെങ്കിൽ ഇടിമിന്നലൊക്കെ വന്നാലും ഇത് അങ്ങനെ പെട്ടെന്നൊന്നും കംപ്ലൈൻറ്റ് ആയി പോലെ പോയാലും അധികം പൈസയില്ല നമുക്ക് നന്നാക്കാനായിട്ട് പറ്റും. എന്നാൽ നല്ല പവർഫുള്ളാണ്. അന്നേരം എന്ന് പറഞ്ഞാൽ ഒരു 100 വോൾട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു 90 വോൾട്ടൊക്കെ ഉണ്ടെങ്കിൽ 240 വോൾട്ടിലേക്കൊക്കെ അതിനെ അപ്പ് ചെയ്ത് നമുക്ക് വോൾട്ടേജ് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ വലിയ ഹൈ ലോഡ്, ഹെവി ആയിട്ടുള്ള ലോഡുകൾ, ബോർവെൽ മോട്ടോറുകളും അതേപോലെയുള്ള ഇപ്പം നമുക്കാണെങ്കിൽ ഇലക്ട്രിക് കാറുകളൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടി അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇത് കൃത്യം ഒരു വോൾട്ടേജ് ആയിരിക്കില്ല, 220 എന്ന് പറഞ്ഞാൽ 220 ആയിരിക്കില്ല. പക്ഷേ ഇതിനകത്ത് ഉപയോഗിക്കുന്ന സംഭവം ഇതുപോലെ റിലേ ആയിരിക്കും. ഇതുണ്ടോ, ഈ സംഭവം വെച്ചിട്ട് ഇങ്ങനെ അടിച്ചടിച്ച് കയറുക. നിങ്ങൾ കണ്ടിട്ടുണ്ടോ റിലേ എന്ന് പറയും. ഇതിപ്പോൾ കുറച്ച് വലിപ്പം കൂടിയാണ്. ഇങ്ങനത്തെ വലുതിട്ടെങ്കിൽ മാത്രമേ നമുക്ക് 5 കിലോ വാട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ റിലേ ആണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് അഴിച്ചിട്ട് ഇതിനകത്ത് റിലേ എങ്ങനെയാണ് അതിൻ്റെ ഫംഗ്ഷൻ ചെയ്യുന്നതെന്നുള്ള ആ സംഭവമൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് നമ്മളുടെ ഓട്ടോമാറ്റിക് STEP UP കേട്ടോ. ഇതാണ് സംഭവം. നമ്മൾ അസംബിൾ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇവിടെ. അപ്പോൾ ഇതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിനകത്ത് ഇത്രയുള്ള സംഭവം. അപ്പോൾ ഇതിനകത്ത് 2 മീറ്റർ, അത് പറഞ്ഞാൽ ഇൻപുട്ടിലും ഔട്ട്പുട്ടിലുമാണ്. ഞാൻ കൃത്യമായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഞാനത് ഇതിപ്പോൾ ഇതിൻ്റെ ഇത് ഒന്നാമത്തെ മീറ്റർ, ഇത് ഇൻപുട്ട് വോൾട്ടേജ് വരുന്നതും ഇത് ഔട്ട്പുട്ട് വോൾട്ടേജ് ഇതിനകത്ത് രണ്ടെണ്ണത്ത് നമുക്ക് കാണിക്കും. അപ്പം നമുക്ക് ഇതൊന്ന് ഓണാക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഓണാക്കിയിട്ടുണ്ട്. ഇത് ഇൻപുട്ടും ഇത് ഔട്ട്പുട്ടുമാണ്. അപ്പം ഇതിനകത്ത് കണ്ടോ, ഇൻപുട്ടിൽ വന്നുകൊണ്ടിരിക്കുന്ന വോൾട്ടേജ് ഇത് 200 വോൾട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഔട്ട്പുട്ടിൽ 220 വോൾട്ടാണ് ഔട്ട്പുട്ടിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് വോൾട്ടേജ് കുറയ്ക്കുക. ഇതിപ്പോൾ ഡൗൺ ചെയ്യാം. ഞാൻ വോൾട്ടേജ് ഇതിനകത്ത് ഇൻപുട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കാണാം. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ 200 കുറേ താഴേക്ക് പോയപ്പോഴും അവിടെ ഒരു ഒരെണ്ണം അപ്പ് ചെയ്തിട്ട് നമുക്ക് 220 തന്നെ നിലനിർത്തി കഴിഞ്ഞാൽ ഇതിനകത്തുണ്ട് ഒരു ഗ്രീൻ കളറുണ്ടോ, ഇതിനകത്താണ് സംഭവം. നമുക്ക് 200-ന് താഴേക്ക് പോകുമ്പോൾ അടുത്ത സ്റ്റെപ്പ് കയറി വരും. ഇതുകൊണ്ട് സ്റ്റെപ്പ് അടുത്ത് കയറി വന്നു. വീണ്ടും താഴോട്ട് താഴോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും കയറി വരും. ഇതുണ്ട് ഇവിടെ ഇപ്പം 150 വോൾട്ടായി. എന്നാലും നമുക്ക് 220 വോൾട്ട് ഔട്ട്പുട്ട് ഇവിടെ കിട്ടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. വീണ്ടും ഇതിപ്പോൾ 200 വോൾട്ടിന് താഴെ വരുമ്പോൾ വീണ്ടും സ്റ്റെപ്പ് ആവും. ഇതുണ്ട് ഇപ്പോൾ 100 വോൾട്ടേ ഇൻപുട്ടിലുള്ളൂ. 100 വോൾട്ടേ നമുക്ക് ഇൻപുട്ടിലുള്ളൂ. പക്ഷേ ഔട്ട്പുട്ടിൽ 230 വോൾട്ട് കൃത്യമായിട്ട് തന്നെ ഔട്ട്പുട്ട് പോകുന്നുണ്ട്. 100 എന്നുള്ളത് നമ്മളിപ്പോൾ ഒരു 50 വോൾട്ടിലോട്ടൊക്കെ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതുണ്ട് 50 വോൾട്ടിലോട്ട് താഴെ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഏകദേശം ഒരു 200-നോട് അടുത്തുള്ള വോൾട്ടേജ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. തീർത്ത് താഴ്ന്ന വോൾട്ടേജ് നമുക്ക് ഇത് അപ്പ് ചെയ്ത് കിട്ടും എന്നുള്ളതാണ് ഇതേപോലെയുള്ള സ്റ്റെപ്പപ്പുകളുടെ, ഓട്ടോമാറ്റിക് സ്റ്റെപ്പപ്പുകളുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു പ്രത്യേകത. പിന്നെ ഇതിന് കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല. ഈ അപ്പോൾ ഓരോന്നും നമ്മളിങ്ങനെ ഈ റിലേ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഇതിനങ്ങനെ കാര്യമായിട്ടുള്ള കംപ്ലൈൻറ്റുകളും കാര്യങ്ങളൊന്നും വരത്തില്ല. ഇനി ഞാനിതിൻ്റെ ഉള്ളിലിരിക്കുന്ന സംഭവങ്ങൾ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതും കൂടി ഒന്ന് ഞാൻ നിങ്ങളെ ഇത് അഴിച്ച് ഞാൻ ഇതിനകത്തുള്ള സംഭവങ്ങളും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇതിന് ഉള്ളിലുള്ള ഭാഗങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ അഴിച്ചു വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലേ എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ റിലേ ആണ് അടിച്ചടിച്ച് നമുക്ക് ഇങ്ങനെ വോൾട്ടേജ് അപ്പ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഞാനിത് വർക്ക് ചെയ്യിപ്പിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണ് റിലേകൾ പ്രവർത്തിക്കുന്നതെന്നുള്ളത് ഇതിനകത്ത് ഈ വോൾട്ടേജ് ഡൗണും അപ്പും ആക്കി കഴിയുമ്പോൾ നിങ്ങൾക്കിത് കാണാനായിട്ട് പറ്റും എങ്ങനെയാണ് റിലേ വർക്ക് ചെയ്യുന്നതെന്ന് കേട്ടോ. ഇതിപ്പോൾ വോൾട്ടേജ് ഡൗൺ ആയിട്ട് നിൽക്കുക, ഇപ്പം ഡൗൺ ആയിട്ട് നിൽക്കുന്ന വോൾട്ടേജാണ്. ഇത് അപ്പ് ചെയ്യുമ്പോൾ എങ്ങനെ സംഭവിക്കുന്നതെന്ന് നോക്കൂ കേട്ടോ. കണ്ടോ, ഈ ഓരോ റിലേകൾ മാറി മാറി ഇങ്ങനെ വരുന്നത് കണ്ടോ. ഇത് 1 2 3 ഇങ്ങനെ അടിച്ചടിച്ച് വരും. ഇത് കണ്ടോ, അത് കൂട്ടുമ്പോഴും കുറയ്ക്കുമ്പോഴും കാണിച്ചു തരും. നോക്കി ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും, റിലേ അടിക്കുന്നത് കാണാം. ഒരു ഒച്ച കേൾക്കുമ്പോൾ ആ റിലേ അടിക്കുന്നത് കാണാൻ പറ്റും നിങ്ങൾക്ക് കേട്ടോ. കണ്ടോ, വോൾട്ടേജ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുമ്പം നമ്മുടെ ഈ ഓർഗൺ വായിക്കുന്ന പോലെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കീബോർഡില്ലേ, കീബോർഡിൻ്റെ ഓരോ സ്വിച്ചുകൾ താഴ്ത്തുമ്പോൾ താഴ്ന്ന പോലെ 1 2 3 എന്ന് പറഞ്ഞ് ഇങ്ങനെ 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 വന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഇതിനകത്ത് വോൾട്ടേജ് ഡൗണും അപ്പും ആക്കുന്നത്. അപ്പോൾ എത്ര സ്പീഡിൽ വോൾട്ടേജ് ഹൈ ആയിട്ട് വന്നാലും കൂടിയാലും കുറഞ്ഞാലും എല്ലാം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് സമയത്തും ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കും എപ്പോഴും. അങ്ങനെ നമുക്ക് ഔട്ട്പുട്ടിൽ ഒരേ രീതിയിലുള്ള വോൾട്ടേജ് ഏകദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റേ സ്റ്റാറ്റിക് സ്റ്റെബിലൈസർ പോലെ അത്രയും പെർഫെക്റ്റ് ആയിട്ട് 200 എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഒരു മാറാതെ അങ്ങനെയല്ല വരുന്നത്. കുറച്ച് അപ്പ് ചെയ്ത് അപ്പ് ചെയ്തായിരിക്കും വരുന്നത്. പക്ഷേ നമുക്കിപ്പം ബോർവെൽ മോട്ടറോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾക്കൊന്നും കൃത്യമായിട്ടുള്ളൊരു വോൾട്ടേജ് വേണം. നമുക്ക് വോൾട്ടേജ് ഉണ്ടെങ്കിൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ സംഭവം നമ്മൾ മെയിനായിട്ടും പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഐഡിയ ഇതിനകത്ത് ഇപ്പോൾ ഇതിന് മനസ്സിലായല്ലോ. ഇതിനടിയിൽ ഇപ്പോൾ ഇവിടെ ഇതിനുള്ളിൽ അടിയിൽ വലിയ ട്രാൻസ്ഫോർമർ വരുന്നുണ്ട്. അതേന്നാണ് ഈ കേബിളുകൾ ഇതെല്ലാം ഇങ്ങനെ വന്നിട്ടാണ് നമ്മൾ റിലേ വഴി ഇങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് ഈ സംഭവം നമുക്ക് ഔട്ട്പുട്ടിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് അതിനകത്ത് നടക്കുന്ന ഫങ്ഷൻ എന്ന് പറയുന്ന സംഭവം. അപ്പം നമുക്ക് വോൾട്ടേജ് വളരെ കുറവുള്ള ഏരിയകളിൽ ഉൾപ്രദേശങ്ങളിലൊക്കെ ആണെങ്കിൽ അവർക്ക് ബോർവെൽ മോട്ടറുകൾ അടിക്കാനുള്ള ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിലും അതേപോലെ തന്നെ ഈ ഇലക്ട്രിക് കാറുകളൊക്കെ ചാർജ് ചെയ്യേണ്ട ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് ഈ സാധനം ആളുകൾ വാങ്ങിക്കാറുള്ളത് അല്ലെങ്കിൽ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ നിങ്ങളെ ഇങ്ങനെ ഈ സംഭവം ഞാൻ നിങ്ങളെ കാണിച്ചു തരാനുള്ള കാരണം വെച്ചാൽ ഈ സാധാരണ സ്റ്റെപ്പുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എങ്കിൽ ഇങ്ങനെ ഈ ഓട്ടോമാറ്റിക് സ്റ്റെപ്പുകൾ വളരെ അപൂർവമായിട്ട് മാത്രം കാണുന്ന ഒരു സംഭവമായതുകൊണ്ടും ഇത് ഇപ്പം നമ്മളാണെങ്കിലും വളരെ അപൂർവമായിട്ട് ചില ആളുകൾ പറയുമ്പോൾ അവർക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മളിവിടെ അസംബിൾ ചെയ്യുന്ന, അല്ല നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു ഇലക്ട്രോണിക്സിൻ്റെ ഒക്കെ ഒരു കടകളിലോ അല്ലെങ്കിൽ നിങ്ങളിപ്പം TV അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന കടകളിലോ ഒന്നും ചെന്ന് നോക്കുക എന്നാലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധനം നിങ്ങൾക്ക് കാണാനേ പറ്റത്തില്ല. കാരണം ഇത് വിപണിയിൽ ഉണ്ടാക്കി ആരും കൊടുക്കാറുള്ള ഒരു സാധനമല്ല ശരിക്കും. വളരെ അപൂർവമായിട്ട് മാത്രം പലരും ഓർഡർ ചെയ്യുമ്പോൾ മാത്രം അവർക്ക് വേണ്ടി മാത്രമായിട്ട് അസംബിൾ ചെയ്യുന്ന ഒരു ഐറ്റം ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളിത് കാണിച്ചു തന്നത് നിങ്ങളെ. ശരിക്കും ഇത് ഒരെണ്ണം അസംബിൾ ചെയ്ത് നിങ്ങളെ കാണിക്കുക എന്ന് പറയുന്ന സാധാരണ ഇതിൽ നമ്മൾ ചെയ്യാറില്ല. ഇത്രയും പൈസയൊക്കെ മുടക്കി ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മളിപ്പോൾ ഒരു ആവശ്യം വന്നപ്പോൾ ഒരെണ്ണം ചെയ്തപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാം എന്ന് വെച്ചു. കാരണം വെച്ചാൽ പിന്നീട് നമുക്ക് ചിലപ്പോൾ ഒരു അവസരം ചിലപ്പോൾ ഒത്തു വന്നു വരത്തില്ല. ഇതെപ്പോഴും ഉള്ള ഒരു ഐറ്റം അല്ലാത്ത കാരണമാണ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ, നമ്മളുടെ കഴിഞ്ഞ വീഡിയോയിൽ, അതായത് നമ്മൾ ഇൻവേർട്ടറുകൾ തെറ്റായിട്ട് കണക്ട് ചെയ്യുന്നതിലൂടെ നമുക്ക് ഷോക്ക് ഏൽക്കാനുള്ള സാധ്യതയുണ്ട്, അത് വളരെ അപകടകരമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ വീഡിയോകൾ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഒത്തിരി ആൾക്കാർ പറഞ്ഞു ഇത് തെറ്റായിട്ടുള്ള ഒരു സംഭവമാണെങ്കിൽ ശരിയായിട്ട് പലരും അതിനകത്ത് ശരിയാണ്, അങ്ങനെയാണ് പിടിപ്പിക്കേണ്ടതെന്നുള്ളത് പറഞ്ഞും ചിലർ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അതുപോലെ അങ്ങനെയല്ല വേറെ രീതിയിൽ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണെന്നുള്ളത് ചോദിച്ചുകൊണ്ട് ഒത്തിരി ആൾക്കാർ മെസ്സേജ് ഇടുകയും അതുപോലെ വാട്സപ്പിൽ കൂടി എന്നെ അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അത് വീഡിയോ അതിനകത്ത് തന്നെ ഉൾപ്പെടുത്താത്ത എന്താണെന്ന് വെച്ചാൽ അത് കുറച്ച് വിശദമായിട്ട് പറഞ്ഞു തന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കുറേ അതിൻ്റെ ഡെമോ ആയിട്ട് കാണിച്ചു തന്നെങ്കിലേ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ അതിനകത്തേക്ക് അതുകൂടി ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഒത്തിരി ലെങ്തായി പോവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സംഭവം ചെയ്യാത്തത്. പിന്നെ അത് എന്തെങ്കിലും ഒരു അറ്റം മൂലയായിട്ട് നമ്മൾ കാണിച്ചിട്ട് കാര്യമില്ല, പറയുമ്പം പൂർണ്ണമായിട്ടെല്ലാം ഒന്ന് പറയണമല്ലോ. അപ്പോൾ അത് വളരെ വിശദം ഒരു സ്ഥലത്ത് പിടിപ്പിക്കുന്നതോടൊക്കെ മറ്റൊരു സ്ഥലത്ത് ഓരോ സിറ്റുവേഷൻ അനുസരിച്ചാണ് ചില മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്താറുണ്ട്. ഞാനാണെങ്കിലും ചെയ്യുമ്പോൾ പല മെത്തേഡുകളും ഉണ്ട് അതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യാത്തത്. അപ്പോൾ നമ്മൾ സമയം കിട്ടുന്നതനുസരിച്ച് നമ്മുടെ ഈ ചാനലിൽ കൂടെ തന്നെ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെയുള്ള നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസുകളാണ് നമ്മളതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം നിൽക്കുക. ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.